Jamshedpur versus Kerala Blasters മത്സരം ഫൈനൽ വിസിൽ മുഴങ്ങിയപ്പോൾ ഒന്ന് ഒന്ന് സമനിലയിലായിരുന്നു രണ്ട് ടീമും പിരിഞ്ഞിട്ടുണ്ടായിരുന്നത്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇരുപത്തിമൂന്നാം മിനിറ്റിൽ ദിമിത്രിയോസ് ഡയമണ്ടക്കോസ് ഗോൾ കണ്ടെത്തിയപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ലീഡിലെത്തിയിരുന്നു. അതിനുശേഷം നാൽപ്പത്തി അഞ്ചാം മിനിറ്റിൽ ഹാവിയർ സിവേറിയോ ജംഷഡ്പൂരിന് വേണ്ടി ഗോൾ കണ്ടെത്തിയപ്പോൾ ഒന്നേ ഒന്ന് സമനിലയിലായി. അങ്ങനെ രണ്ടാം ഹാഫിൽ രണ്ട് ടീമും മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചെങ്കിലും ഗോളിലേക്ക് എത്താൻ രണ്ട് ടീമിനും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം ഫൈനൽ വിസിൽ മുഴങ്ങിയപ്പോൾ ഒന്നേ ഒന്ന് സമനിലയിലായിരുന്നു രണ്ട് ടീമും പിരിഞ്ഞിട്ടുണ്ടായിരുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് ഏറെക്കുറെ പ്ലേ ഓഫ് ഉറപ്പിച്ചെങ്കിലും ബ്ലാസ്റ്റേഴ്സ് ഏത് പൊസിഷനിലായിരിക്കും പ്ലേ ഓഫിലേക്ക് എത്തുക എന്നുള്ളത് ഇനിയുള്ള മത്സരങ്ങൾ വിജയിച്ചെങ്കിൽ മാത്രമേ ബ്ലാസ്റ്റേഴ്സിന് അത് ഏത് സ്പോട്ടിൽ നിന്നായിരിക്കും ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫിലേക്ക് എത്തുക എന്നുള്ളത് ഉറപ്പിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് വരും മത്സരങ്ങൾ തന്നെ ബ്ലാസ്റ്റേഴ്സ് വിജയിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇത് നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ വന്നത്. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നവരെ thanks for watching.